ഹലോ എവ്രിവൺ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങളുടെ വിഷുവിന്റെ വ്ളോഗിന്റെ പാർട്ട് 1 ആണിത്. ഞങ്ങൾ ഇന്ന് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും പിന്നെ കണിക്കൊന്ന കുറച്ച് ഐറ്റംസും കൂടി വാങ്ങിക്കാൻ പുറത്തു പോവാണ്. ഞങ്ങൾ 4 പേരും കൂടിയാണ് പോയത്, അമ്മയും ചേച്ചിയും പിന്നെ എന്റെ കസിൻ ബ്രദറും. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് കണിക്കൊന്ന വാങ്ങിക്കാനാണ്. അപ്പം ഇങ്ങനെ റോഡ് സൈഡിൽ കുറേ പേര് ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ 100 രൂപ വാങ്ങിച്ചു. ഇവർ ഞങ്ങൾക്ക് കുറേ തന്നു. ഞങ്ങൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് പോയത്.
മതി. ഇതായിരുന്നു ആ സാധനം. എങ്ങനെ വിഷുവിന് കണി വെക്കാനുള്ള ഐറ്റംസ് എല്ലാം നമ്മളിപ്പോ ഏകദേശം വാങ്ങിച്ചു കഴിഞ്ഞു. ഉണ്ണിക്കുരു വാങ്ങിച്ചു, പിന്നെ മയിൽപ്പീലി വാങ്ങി, പിന്നെ കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ പുറകിലിരിക്കുന്ന ഒരു സാധനം. എന്താ വാങ്ങിക്കാനുള്ളത്?
മഞ്ഞപ്പട്ട്.
മഞ്ഞപ്പട്ടും കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു. ഇനി പിന്നെ വീട്ടിൽ ചെല്ലാം, എല്ലാം വൃത്തിയാക്കാം, പിന്നെ എല്ലാം സെറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ.
ഞങ്ങൾ പുറത്തു പോയി വന്നപ്പോഴത്തേക്കും അച്ഛനാണെങ്കിൽ ഇവിടെ കുറേ പടക്കമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, എല്ലാം അങ്ങോട്ട് കത്തിച്ചേർത്തു. അടുത്ത ഞങ്ങൾ കണിയെല്ലാം ഒരുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അമ്മ ഞങ്ങൾ രണ്ടുപേരെയാണ് ഏൽപ്പിച്ചതെല്ലാം റെഡിയാക്കാൻ വേണ്ടി.
രണ്ടുപേർക്കും ഒന്നും അറിയില്ല, വലിയ രീതിയിൽ വിഷുവിന് കണിയൊരുക്കാൻ.
എന്തായാലും ചെയ്യാൻ തുടങ്ങിയല്ലേ, രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഐഡിയയിൽ തന്നെ എല്ലാം റെഡിയാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പുറത്താണെങ്കിൽ അച്ഛനും അമ്മയും കിടന്ന് ഉറങ്ങുകയാണ്. ഞാനും ചേച്ചിയും കൂടെയാണ് ഇതെല്ലാം റെഡിയാക്കണത്. ഞങ്ങളുടെ ഒപ്പം വിഷ്ണു ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു വിഷ്ണു ചേട്ടൻ. ഞങ്ങൾ ഞങ്ങളുടെ ഐഡിയയിൽ ഓരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ ചെയ്ത ഫൈനൽ ലുക്ക്. നാളെ അച്ഛനും അമ്മയും ഇത് കാണുമ്പോഴുള്ള അവരുടെ റിയാക്ഷനും എന്തായിരിക്കും നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിഷു വീഡിയോയുടെ പാർട്ട് 1. ഇനി പാർട്ട് 2 ആയിട്ട് നാളെ കാണാം.